ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ തംബ്നെയിലിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ റെസിപ്പി ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി ഓൾറെഡി എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ അറിയുന്നവരായാലും അറിയാത്തവരായാലും ഡീ വീഡിയോ മുഴുവനായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കതിന് വേണ്ടിയിട്ട് cherupayar paripp, ഞാനിപ്പോൾ ഒരു കപ്പ് നിറയെ cherupayar paripp എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ തരി പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് ഒന്ന് ചേഞ്ചായി വരുന്ന ആ സമയത്ത് അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ടുണ്ടെന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഒരു രീതിയിൽ വറുത്തിട്ട് പരിപ്പ് വേവിച്ചിട്ട് പായസം വെച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ പായസം ഉണ്ടാക്കി കിട്ടുക. അപ്പോൾ ഇതാ ഇത് ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് നന്നായിട്ടുണ്ടെന്ന് ചേഞ്ച് ആയിട്ട് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഈ ഒരു ടൈമിൽ ഈ ഒരു സമയത്ത് വേണം നമുക്കിത് മാറ്റി വെക്കാൻ. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൽ തന്നെ വേണമെന്നില്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുക്കറിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പീഡിൽ ഒരു രണ്ട് വിസിലുകൊണ്ട് തന്നെ ഇത് വേവാനായിട്ട്, രണ്ട് വിസിൽ മതിട്ട് അത് വേവാനായിട്ട്. അപ്പോൾ കുക്കറിൽ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ സോസ് പാനിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കണ്ടല്ലോ, കുക്ക് ആ ഒരു പരിപ്പിനേക്കാളും കുറച്ച് മുകളിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു ഫ്ലെയിമിൽ ആ ഒരു പ്രഷറിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയും കൂടെ വെന്തോളും. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഇതിപ്പോൾ വലിയ സൈസിലുള്ള അച്ചാണ് കേട്ടോ ശർക്കര. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പീസ് ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആ ഒരു ഒരു കപ്പിലേക്ക് കറക്റ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ ഉള്ളത്. ഓവർ മധുരമല്ല, എന്നാൽ അത്യാവശ്യം മധുരമുള്ള ആ ഒരു രീതിയിലാണ്. ഇനിയിപ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ മൂന്നച്ച് ശർക്കര എടുക്കുക. അപ്പോൾ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അലിയിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം വേണം ഓപ്പൺ ആക്കാൻ. അപ്പോൾ പ്രഷർ പ്രഷറോട് കൂടിയിട്ട് ഓപ്പൺ ആക്കാൻ പാടില്ല. പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കി അപ്പോഴേക്കും കണ്ടല്ലോ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പരിപ്പ് ആ ഒരു വറുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് കടിക്കാൻ കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ ഞാനിത് പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് അരിച്ച് വെച്ചിട്ട് സോറി മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പം ഓൾറെഡി ഒരു തേങ്ങയുടെ പാല് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതൊരു ഒരു കപ്പ് തന്നെ ഉണ്ടാവും കേട്ടോ. രണ്ടാം പാൽ ഒരു കപ്പ് ഉണ്ടാവും. ഒന്നാം പാൽ ഒരു മുക്കാൽ കപ്പോളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലിലും കിടന്നിട്ട് ആ ഒരു തേങ്ങാപ്പാലും അതുപോലെ തന്നെ ശർക്കര പാനിയും പിന്നെ നമ്മുടെ പരിപ്പും കൂടെ നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആയിട്ട് വരണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കായ ചതച്ചതും, പിന്നെ ഇതാ കുറച്ച് ചുക്കുപൊടി കയ്യിലുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചുക്കുപൊടി കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഓ ജസ്റ്റ് ഒന്ന് ഉണങ്ങി വന്നിട്ടുള്ള ആ ഒരു രൂപത്തിലുള്ള ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇഞ്ചി ഒന്ന് അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റും അതിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇഞ്ചി അങ്ങോട്ട് എടുത്തിട്ട് മാറ്റി കൊടുത്താൽ മതി. പിന്നെ ചുക്കുപൊടി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക, അടിപൊളി ടേസ്റ്റാണ്. അതും കൂടി വരുമ്പോഴാണ് ഈ ഒരു പായസത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ആ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. അതിന് ശേഷം മാത്രം തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇനി തിളക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. തേങ്ങ ഒന്നാം തേ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഓവർ തിളപ്പിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് സോറി ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് മാറും. അപ്പോൾ നമ്മുടെ paayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് നമുക്കൊന്ന് വറവിട്ട് കൊടുക്കണം. ജസ്റ്റ് താളിച്ച് കൊടുക്കുമ്പോൾ എല്ലാത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കുള്ളൂ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു പാനിലിട്ട് ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു paayasam താളിച്ച് എടുക്കുന്ന സമയത്ത് നെയ്യിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ആ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുന്തിരി കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് ഉണ്ടല്ലോ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയി കിട്ടിയാൽ മതി. അപ്പോൾ ആ ഒരു കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടോട് കൂടെ തന്നെ ആ ഒരു പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തിൽ ബാലൻസ് ആയിട്ടുള്ള നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് കൂട്ടിയിട്ട് വേണ്ട, ആ ഒരു നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറി വരുന്തോറും ഒന്ന് തിക്കായിട്ട് മാറും. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്യാവശ്യം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കട്ടെ. തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. ആ ഒരു കഴിക്കുന്ന സമയത്ത് ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു ടൈമിൽ. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനും മടിയുള്ളവരാണെങ്കിൽ നമുക്ക് സാധാരണ പാക്കറ്റ് പാലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പാലൊഴിച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പാലിലാവുന്നതിനേക്കാളും കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവില്ല തേങ്ങാപ്പാലിലാവുമ്പോഴാണ് കേട്ടോ. ആ ഒരു ലാസ്റ്റായിട്ട് ഒന്നാം പാലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു പാലിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നപ്പോഴേക്കും ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി പരിപ്പൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് പായസം റെഡിയാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ ഉണ്ടാക്കുന്നത് പറയുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാവർക്കും thank you.